ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? രാവിലത്തെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ മുട്ട പുഴുങ്ങാനിട്ടു. ദോശ ഉണ്ടാക്കാൻ പോവാ. കൊച്ചിന് ദോശ, വലിയവർക്ക് ഇഡലി. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഒന്ന് കിടന്നേ മോനെ. അങ്ങനെയല്ല, നേരെ. ഞാൻ പുതപ്പിച്ച് തരാം. ശരി, നേരെ കിടക്ക്. നേരെ കൊള്ളയോ? നേരെ ഇരുന്നേ. നനക്കുകയും ചെയ്യരുത് അതാ കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചെയ്ത് കളയാം. അല്ല, അതല്ലേ അമ്മ ചിലപ്പോൾ super super super.
അമ്മയ്ക്ക് ആ പഴയ ആ ഷോ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ?
നല്ല പ്രോഗ്രാം അല്ലായിരുന്നു?
അല്ലേ?
ആ സമയം നമുക്ക് സ്മാർട്ട് ടിവി അല്ലായിരുന്നു.
ആ
അച്ഛൻ ഒരു ടിവി.
ആ ആ
ഇത്
ഓക്കെ, എന്നിട്ടോ?
അമ്മ ഇപ്പോഴും അത് കാണുമായിരുന്നു.
നോർമൽ ടൈപ്പ് ടിവികളൊക്കെ മോൻ ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
നോർമൽ ടൈപ്പ് ടിവി നമുക്കില്ലായിരുന്നല്ലോ.
അല്ലേ?
പണ്ട് മറ്റേ സ്മാർട്ട് ടിവി ആയിരുന്നു.
അയ്യോ, അച്ഛാ, അവിടെ തൊടാൻ.
ഹാർഡ് വർക്ക് അതിൻ്റെ അമ്മയുടെ പേരെഴുതുക, അത് ഓക്കെ, മസ്റ്റായിട്ട്. Kind hard work, study kind, good manners, tasty food. Take the വെച്ചേക്കണേ കതക്.
അപ്പം ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. രാവിലെ മോർണിംഗ് വീഡിയോ ആണ്. രാവിലെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഉള്ളതാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഫുഡ് കൊച്ചിനെ വിട്ടു, അതാണ് ഞാനൊന്നും മിണ്ടാതെ നിന്ന്. കൊച്ചിനെ വിടുന്ന ധൃതി ഇതായതുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അനങ്ങാതെ നിന്നത്. എല്ലാം ആംഗ്യത്തിൽ കാണിച്ചുകൊണ്ടാണ് ഈ ദോശയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ടിഫിൻ എടുത്ത് വെച്ചു. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്താ പറയുക, രാവിലെ അപ്പോൾ ഇത്രയൊക്കെയായി. ടൈം എത്രയായി? പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് 1000 ആക്കി തരുമോ? പുതിയതായിട്ട് കാണുന്നവർ ഫുള്ള് കാണുകയും വേണം, സബ്സ്ക്രൈബും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. പിന്നെ എന്തൊക്കെയോ പറയണമെന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ പറയണമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങ് മറന്നു പോവുക. ദിലീപ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി സ്റ്റാൻഡ് എപ്പോൾ വാങ്ങിക്കുമെന്ന്. ഈ വർഷം വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പല പല കാര്യങ്ങളാണ്. അപ്പോൾ സ്റ്റാൻഡ് മേടിപ്പ് നടക്കുന്നില്ല. എന്ത് ചെയ്യാനാ? മേടിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് സ്റ്റാൻഡ് മേടിക്ക്, സ്റ്റാൻഡ് മേടിക്ക്. പിന്നെ പതുക്കെ സൗണ്ട് ഇല്ലയെന്നും പറയുന്നുണ്ട്. രാവിലെ ഈ മോർണിംഗ് വീഡിയോ എന്നും പറഞ്ഞിടുന്നതിന് സൗണ്ട് കാണത്തില്ല. കാര്യം രാവിലെ കൊച്ചിനെ വിടുന്ന ധൃതി ആയതുകൊണ്ട് അന്നേരം അതിനെ വിടുന്നിടം വരെ ഞാൻ സംസാരിക്കത്തില്ല. അതിനെ വിടുന്നതിൻ്റെ തിരക്കിനിടയ്ക്ക് ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാലേ ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ടാണ് സംസാരിക്കാത്തത്. ആ കമൻ്റ് ഇട്ടവരുടെ അടുത്താണ് പറഞ്ഞത്. പിന്നെന്താ, ടീച്ചറമ്മ ഇപ്പം കാണാനേ ഇല്ല. ടീച്ചറമ്മ ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നതേ ഇല്ല. ടീച്ചറമ്മ എവിടെ പോയോ എന്തോ. പിന്നെ ഇത് ടീച്ചറമ്മയുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്, ഞാൻ കമൻറ്റ് വിടുന്നുണ്ട്. പിന്നെ ആരാണോ ദേവൂസിനെ ഇപ്പം കാണുന്നില്ല, കമൻ്റൊന്നും കാണുന്നില്ല. പിന്നെ മുംബൈ അച്ചായൻസ്, അവരെ ആരെയും ഇപ്പം കാണുന്നില്ല.
പിന്നെ ജയ ചേച്ചി, പിന്നെ ആരാ, ഷെജി ചേച്ചിയുടെ കാര്യം പിന്നെ പറയണ്ട. പിന്നെ ദിലീപ് എല്ലാ വീഡിയോയും കാണും, കണ്ടിട്ട് കമൻറ്റ് വിടുന്നുണ്ട്. പിന്നെ ആരൊക്കെയോ വീഡിയോയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അല്ലേ, എനിക്ക് നല്ല നല്ല കമൻ്റ് ഇട്ട എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ എടുക്കാനൊരു ഉത്സാഹമുള്ളൂ. സബ്സ്ക്രൈബർ 1000 പോലും ആയിട്ടില്ല, ഒന്ന് പെട്ടെന്ന് 1000 ആക്കി തരണേ കൂട്ടുകാരെ. ഈ കാണുന്ന കൂട്ടുകാർ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ രാവിലത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ഫുഡ് കൊണ്ടുവന്ന് ബാഗിൽ വെച്ചിട്ട് വരട്ടെ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹമുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരുമ്പോഴേക്കും ബൈ.